ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡിഫറെന്റ് റീഡിംഗ് ആണ്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാനിന്ന് ചെയ്യാൻ വിചാരിച്ചൊരു ടോപ്പിക് ഡിഫറെന്റ് ആയിരുന്നു. പക്ഷേ ഇത് കാർഡ്സ് എടുത്തതിന് ശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉള്ളിലോട്ട് വന്ന ഒരു എനർജിയാണ്. അപ്പം അത് ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ റീഡിംഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടോപ്പിക് വേറെ ഒന്നല്ല, പാരൻസ് ഒക്കെ നഷ്ടമായിട്ട് അവരെ മിസ് ചെയ്തുകൊണ്ട് അവരെ വിഷമിച്ച് ഇരിക്കുന്നവര് നമുക്ക് നമ്മുടെ ചുറ്റും ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു പെർട്ടിക്കുലർ അല്ലെങ്കിൽ ആ സ്പെസിഫിക് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണ് അവർ തരാൻ പോകുന്നത് എന്ന കാര്യമാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. എന്താവും നമുക്കറിയില്ല, നമുക്ക് നോക്കാം റീഡിങ് എങ്ങനെയായിരിക്കും എന്ന്. അപ്പം നല്ല രീതിക്ക് അവരെ മനസ്സിൽ വിചാരിച്ച് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാണേണ്ടവർ കാണട്ടെ, അതേപോലെ തന്നെ എത്തേണ്ടവരിലോട്ട് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുക്കാം, അവരെ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ ഫാദർ ആണെങ്കിൽ ഫാദർ, അല്ലെങ്കിൽ മദർ ആണെങ്കിൽ മദർ, അവർ ഉള്ളിലോട്ട് കൊണ്ടുവന്നിട്ട് വീഡിയോ കാണാ കാണൂട്ടോ. അപ്പം യെസ്, പതിവ് പോലെ നമ്മൾ ഫൈവ് കാർഡ്സ് എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞ ഒരുപാട് ഒരുപാട് മെസ്സേജസും കാര്യങ്ങളും ഒക്കെയാണ് എനിക്ക് ഈ കാർഡ്സിൽ നിന്ന് വന്നതുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ ഈ ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമോഷണൽ പെയിൻ ആണ്. മേ ബി നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ല ഇങ്ങനത്തെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ പോകുന്ന. മേ ബി വയ്യാതിരിക്കലായിരിക്കാം, നിങ്ങൾക്കറിയാം സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഇതിൽ നല്ല രീതിക്ക് ഇമോഷണൽ പെയിനും മിസ്സിങ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേപോലെ അവരും ഒരുപാട് വിഷമിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
കാരണം കുറച്ച് റിഗ്രറ്റ് ആണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് കെയർ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ നല്ല രീതിക്ക് ഫെസിലിറ്റീസോ കൊടുത്തിരുന്നെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നൊരു തോട്ട്സോട് കൂടിയവരും ഉണ്ട്. പക്ഷെ ആദ്യമേ തന്നെ പറയട്ടെ, ബർത്തും അതേപോലെ ഡെത്തും എന്ന് പറഞ്ഞ കാര്യങ്ങൾ യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ സുപ്രീം എനർജിയുടെ ഒരു കയ്യിലാണ് എല്ലാം ഉള്ളത്. അപ്പം സമയമാകുമ്പോൾ അത് നടന്നിരിക്കണം. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ, എന്നാലാണ് അവർക്കും ഒരു സമാധാനം ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരുപാട് പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുമ്പോൾ ആ ഒരു കാണുന്ന ഒരു സോളിന് ഒരുപാട് ഫീലിങ്സും വിഷമങ്ങളും ഈ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്താലാണ് മൊത്തത്തിൽ ഒരു എനർജി പോസിറ്റീവായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന പലരും ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഫ്യൂച്ചറിലോട്ട് നോക്കുമ്പോൾ പല രീതിയിലുള്ള മൂടലാണ്. കാരണം നിങ്ങളുടെ ലൈഫിന്റെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ തന്നെ നെടുന്തൂണായിരുന്നു. അതിപ്പോ ഫാദർ ആയിരിക്കാം അല്ലെങ്കിൽ മദർ ആയിരിക്കാം. ഓക്കെ, അപ്പം പെട്ടെന്ന് അങ്ങ് പോയപ്പോ നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്റ്റക്കായിട്ട് പോയി. ഇനിയിപ്പോ ഫ്യൂച്ചറിലോട്ട് നിൽക്കുമ്പോ എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല. ആരെയാണ് ട്രസ്റ്റ് ചെയ്യേണ്ടത്, ആരായിരിക്കും നമുക്ക് സപ്പോർട്ട് തരുന്നത് എന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാണ്ട് ഒരു സ്റ്റക്നെസ് ആണ് നിങ്ങൾക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നത്. പക്ഷെ പക്ഷെ ഈ എനർജി പറയുന്നത് നിങ്ങൾ ഇതിൽ നിന്ന് ഓവർകം ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു വൺ ടു ടു ഇയർ ആണ് നിങ്ങൾക്ക് ഒരു സ്ട്രഗിൾ സ്ട്രഗിളിംഗ് പീരീഡ് എന്ന് പറയാനുള്ളത്. കാരണം ഇത് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ടൈമും കൂടിയാണ് എന്നൊരു മെസ്സേജസ് കൂടിയാണ് എനിക്ക് ഉള്ളിലോട്ട് വരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം ഇത് പ്യുവർലി ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്ക് പെട്ടെന്ന് വന്ന ഒരു എനർജിയിൽ നിന്നും ഞാൻ റീഡ് ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ആ ഒരു എനർജി സാറ്റിസ്ഫൈഡ് ആവുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ റീഡിങ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമ്പോഴാണ് ആ സോളും ഹാപ്പി ആവുന്നത്, അല്ലെങ്കിൽ ആ എനർജിയും പോസിറ്റീവ് ആവുന്നത് എന്നാണ് എനിക്ക് കിട്ടുന്ന ഒരു വൈബ്രേഷൻ. ഓക്കെ, പിന്നെ കുറച്ച് കാണുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ മാരേജ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള പാഷനായിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലെവൽ, ഈ മൂന്ന് കാര്യങ്ങളായിട്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഇതിൽ കാണുന്നത്. അപ്പം അവിടെ ഒരു സ്റ്റെക്നെസ് വന്നു പോയി. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, അതിനെല്ലാം ഒരു ചേഞ്ചസ് വരും. നിങ്ങളിലോട്ട് ഒരുപാട് ബ്ലെസ്സിങ്സ് വരാനിരിക്കുന്നുണ്ട്. നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇതെല്ലാം നിങ്ങൾക്ക് വേർതിരിച്ച് കണ്ട് മനസ്സിലാവാനും അതേപോലെ തന്നെ മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇപ്പം എന്താ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ആൾ നിങ്ങൾക്ക് ഗാർഡിയൻ ഏഞ്ചൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിപ്പം നിങ്ങളിപ്പോ പലരും സ്നേഹത്തിലോ കാര്യങ്ങളായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കാം. മോസ്റ്റ്ലി എനിക്ക് കാണുന്നത് ആ വ്യക്തിയെ തന്നെ മാരേജ് ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങളിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ കുറച്ച് സ്റ്റക്നെസ് ഉണ്ടെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അതിൽ ഇംപ്രൂവ്ഡ് ആയിട്ട് മോസ്റ്റ്ലി നിങ്ങൾക്ക് അബ്രോഡ് പോകാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. വിചാരിച്ച പോലെ കോഴ്സ് എടുത്ത് പഠിക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് വരുന്നത്. പിന്നെ ബ്ലെസ്സിങ്സ് വരുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഒരു ഭയങ്കരമായിട്ട് പറയാനുള്ള ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തോറ്റു പോകരുത്. നിങ്ങൾ മറ്റൊരാളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കരുത്. അതൊരിക്കലും അവർ കാണാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും തല ഉയർത്തി നിൽക്കണം നിങ്ങളുടെ കാലിൽ. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വിചാരിച്ചത്, നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടത് എന്താണോ അതിൽ ഉറച്ചു നിന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ വലിയ എന്താ പറയാ, ഇപ്പം നമ്മള് വലിയ രാജാവായിട്ട് നിൽക്കണമെന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ആഗ്രഹങ്ങള് നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ട് അത് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തോറ്റു പോകരുത്. അതിനല്ല നമ്മൾ മെയിനായിട്ട് പറയുന്നത് തോറ്റു പോവാന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ ഉണ്ടാവരുത്. നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ നിൽക്കണം. ഒന്നും ഭയപ്പെടരുത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളിലോട്ട് ഒരു സമയമാകുമ്പോൾ എത്തും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം എന്നുള്ള മെസ്സേജസ് കൂടിയാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പം ഇങ്ങനെ കുറെ കുറെ മെസ്സേജസ് വരുന്നുണ്ടെങ്കിലും ഇതിൽ മെയിൻ ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ട് മെസ്സേജസ് എടുത്തിട്ട് അത് അഫേം ചെയ്യും കേട്ടോ. അപ്പം വിഷമങ്ങൾ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഈ റീഡിങ്ങിൽ നിന്ന്. അപ്പോഴാണ് ഒരു ഹാപ്പിനെസ് ആ സോളിനാണെങ്കിലും കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. പിന്നെ ഇത് പ്യുവർലി എനർജി ബേസ്ഡ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഞാനപ്പം നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഞാനത് ശ്രദ്ധിക്കാതെയാണ് റീഡിങ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോയ്സ് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എല്ലാം നല്ലതായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ഇത് കണ്ട എല്ലാവർക്കും thank you.